തൃശൂരിനെ മുക്കി പെരുമഴ. തൃശൂരിന്റെ കിഴക്കൻ മേഖലകളിൽ അതിശക്തമായ വേനൽ മഴയാണ് റിപ്പോർട്ട് ചെയ്തത്. സംസ്ഥാനത്ത് വരും മണിക്കൂറുകളിൽ അതിശക്തമായ വേനൽ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കൊടുംചൂടിന് ആശ്വാസമായി വേനൽ മഴ കൂടുതൽ ജില്ലകളിലേക്ക് വ്യാപിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം തെക്കൻ ജില്ലകളിൽ വിവിധയിടങ്ങളിൽ മഴ ലഭിച്ചു തുടങ്ങി. ശക്തമായ മഴ കണക്കിലെടുത്ത് പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഈ ജില്ലകളിൽ 24 മണിക്കൂറിൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കും ചില പ്രദേശങ്ങളിൽ നേരിയ ചാറ്റൽ മഴയ്ക്കും സാധ്യത. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ശ്രീലങ്കയ്ക്ക് സമീപം നിലനിൽക്കുന്ന അന്തരീക്ഷ ചുഴിയെ തുടർന്നാണ് കേരളത്തിൽ മഴ ലഭിക്കാൻ കാരണമാകുന്നത്. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിൽ ചെന്നൈ ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ അതിശക്തമായ മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും ചില പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പ് പ്രകാരം ഉച്ചയ്ക്ക് ശേഷം വന്ന ബുള്ളറ്റിനിലാണ് വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് അടക്കം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസം ശ്രീലങ്കയ്ക്ക് തെക്ക് കിഴക്ക് നിലനിന്നിരുന്ന അന്തരീക്ഷ ചുഴി ഇന്ന് രാവിലത്തെ ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരം കന്യാകുമാരി കടൽ വഴി മാലിദ്വീപ് ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. അന്തരീക്ഷ ചുഴിയുടെ സ്വാധീന ഫലമായി കേരളത്തിൽ കിഴക്കൻ കാറ്റിന്റെ ശക്തി വർദ്ധിക്കാനും നിലവിൽ കേരളത്തിലെത്തിയ മഴമേഘങ്ങൾ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ മഴ നൽകാനും സാധ്യതയുണ്ട്. ഇന്ന് തെക്കൻ ജില്ലകളേക്കാൾ കൂടുതൽ വടക്കൻ കേരളത്തിലാണ് മഴ ശക്തി പ്രാപിക്കുക. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ തീരദേശ മേഖലകളിൽ ഇന്ന് രാത്രി 11:30 വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിനും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.